Hello guys, retainers ഇടുമ്പോഴത്തേക്കും എന്തൊക്കെ ഫുഡ് നമുക്ക് കഴിക്കാം, retainers ഉപയോഗിക്കുമ്പോൾ സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാകാറുണ്ടോ, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാൻ retainers ഉപയോഗിച്ചിട്ട് ഇന്നേക്ക് കറക്റ്റ് നാല് ദിവസമായി. അപ്പോൾ എനിക്കുണ്ടായ കുറച്ച് എക്സ്പീരിയൻസും ഇനി ഇനി ഞാൻ അങ്ങോട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചുമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. എനിക്ക് ഡോക്ടേഴ്സ് തന്നിട്ടുള്ള കുറച്ച് നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം കൂടി ചേർത്തിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. കാരണം എനിക്കിതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് അറിയത്തില്ല. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു തന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കറക്റ്റ് നാല് ദിവസമായി ഞാൻ റീറ്റെയ്നർ ഇട്ടിട്ട്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, സംസാരിക്കാൻ നല്ലപോലെ പറ്റുമോ retainers ഇട്ട് കഴിയുമ്പം? റീറ്റെയ്നർ ഇട്ട് കഴിയുമ്പോഴത്തേക്കും എനിക്ക് ഒന്നാമത്തെ ദിവസം നല്ല ബുദ്ധിമുട്ടായിരുന്നു. കാരണം മറ്റുള്ളവരുടെ മുന്നിൽ റീറ്റെയ്നർ റീറ്റെയ്നർ ഇട്ടുകൊണ്ട് സംസാരിക്കാൻ ഭയങ്കര പ്രശ്നമായിരുന്നു. ഞാൻ പറയുന്നത് എന്താണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാവത്തില്ല, അങ്ങനെ ഒരവസ്ഥയായിരുന്നു. പക്ഷെ ഇപ്പം എൻ്റെ സംസാരം കേൾക്കുമ്പോൾ ഞാൻ നല്ലപോലെ സംസാരിക്കുന്നുണ്ട്. കാരണം ഈ നാല് ദിവസത്തിനുള്ളിൽ ഞാൻ ഇതുമായിട്ട് നല്ല ഫ്രണ്ട്ലിയായി, കണക്റ്റഡായി. ഞാൻ ഇതിന് മുന്നേ ചെയ്ത വീഡിയോ, അതായത് റീറ്റെയ്നർ ഇട്ടിട്ട് വന്നിട്ട് ചെയ്ത വീഡിയോ ചാനലിൽ കിടപ്പുണ്ട്, ഇവിടെ എവിടെയെങ്കിലും ഞാൻ കൊടുത്തേക്കാം. കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടിട്ട് വരിക. അപ്പം ഞാൻ അതിലെങ്ങനെയാണ് സംസാരിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം മറ്റുള്ളവരോർക്കും ഞാനിങ്ങനെ സ്വയം പറയുന്നതാണെന്ന്. ഒരിക്കലും അല്ല, എനിക്കൊട്ടും പറ്റുന്നില്ലായിരുന്നു. സം ചില വാക്കുകളൊന്നും നമുക്ക് പ്രൊനൗൺസ് ചെയ്യാനായിട്ട് പറ്റുന്നില്ലായിരുന്നു. അത് റീറ്റെയ്നർ ആദ്യമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ടാണ്. പക്ഷെ എനിക്ക് ഒട്ടും ഒട്ടും കണ്ട ഒട്ടും എന്നൊക്കെയാണ് വന്നത്. ഒട്ടും ഈ നാക്ക് ചെന്നവിടെ ഇങ്ങനെ മുട്ടും, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെയൊക്കെയുള്ള നെഗറ്റീവ് സൈഡ് ഉണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ അത് ഒന്നാമത്തെ ദിവസം മാത്രമേ എനിക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ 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 ഞാൻ ഇതുമായിട്ട് ഇണങ്ങി ഫ്രണ്ട്ലിയായി, ഇപ്പം സെറ്റായി. ഇപ്പം കണ്ട, ഇപ്പം എനിക്ക് ചെറിയ ഇച്ചിരി കട്ടി കൂടിയ വാക്കുകൾ മാത്രം പറയുമ്പോഴേ പ്രശ്നമുള്ളൂ. അല്ലാതെ സംസാരിക്കുമ്പോൾ എനിക്ക് കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ പറയുന്നത് മറ്റുള്ളവർക്ക് നല്ലപോലെ മനസ്സിലാവത്തില്ല. ഇപ്പം എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് വീട്ടിൽ വീട്ടിലായാലും എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇടയിലാണെങ്കിലും അനിയത്തിമാരുടെ ഇടയിലാണെങ്കിലും ഞാൻ അവരുടെ അവരോട് പറയുന്നത് അവർക്ക് മനസ്സിലാവത്തില്ല. അപ്പോൾ അവരെന്നെ കളിയാക്കും, തമാശക്ക് ഇങ്ങനെ ചിരിച്ച് പറയുന്നത് എന്തുവാടി പറയുന്നത്. അപ്പോൾ ഞങ്ങൾ ഉച്ചത്തിൽ അവരുമായിട്ടിരുന്ന് കുറേ വർത്താനം പറയും. അങ്ങനെയാണ് എൻ്റെ ഈ പ്രശ്നം ഞാൻ മാറ്റിയെടുത്തത് ഈ നാല് ദിവസത്തിനുള്ളിൽ. അപ്പോഴത്തേക്കും അപ്പം സംസാരിക്കാനുള്ള പ്രശ്നങ്ങളുള്ളവർ എന്തെങ്കിലും ബുക്സ് റീഡ് ചെയ്യുക ഉറക്കെ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവരാ വീട്ടിലുള്ളവരോട് ആരോടെങ്കിലും നല്ല രീതിയിൽ സംസാരിച്ച് നോക്കുക ഇത് വെച്ചുകൊണ്ട്. അപ്പോഴത്തേക്കും സെറ്റാകും, കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞാൻ നിങ്ങളോട് പറയുന്ന പോലെ എനിക്ക് എന്നിട്ടും പറയാനൊരു ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് ഈ ചെണ്ട ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാൻ പറ്റത്തില്ല.
അങ്ങനെയൊക്കെ അങ്ങനെ ഇച്ചിരി അങ്ങനെ എന്നെ പറയേണ്ടത് അങ്ങനെ വലിയ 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 ചെണ്ട വലിയ വാക്കെന്നല്ല, പക്ഷെ നമ്മൾ നാക്കിങ്ങനെ മുട്ടിച്ച് പറയുന്ന എന്താ പറയുക സ്പ്ലിറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് പറയാൻ കുറച്ച് പാടായിരിക്കും, അത്രയേ ഉള്ളൂ. ചില സമയത്ത് തിരിയത്തില്ല, ഇങ്ങനെ കൊഞ്ചി കൊഞ്ചി പറയുന്ന പോലെയൊക്കെ തോന്നും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇപ്പം എന്തായാലും എനിക്ക് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട് അങ്ങനെ അത്രയ്ക്കില്ല, മാറി മാറി വരുന്നു. ഇതുമായിട്ട് ഞാൻ കണക്റ്റഡായി, എൻ്റെ വായിലിങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് എൻ്റെ ബ്രെയിനും ഞാനും മനസ്സിലാക്കി. അപ്പം ഞങ്ങൾ ഇപ്പം നല്ല ഫ്രണ്ട്ലിയാണ് റീറ്റെയിനറായിട്ട്. അപ്പോൾ ഇപ്പം സംസാരിക്കാനുള്ള പ്രശ്നങ്ങളൊക്കെ മാറി. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, റീറ്റെയിനർ ഇട്ടിട്ട് എന്തൊക്കെ ഫുഡ് കഴിക്കാം? എനിക്ക് ഡോക്ടർ പറഞ്ഞു തന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. റീറ്റെയിനർ ഇട്ടിട്ട് ചവയ്ക്കുന്ന ഒരു ഐറ്റംസും കഴിക്കാൻ പാടില്ല. ചവയ്ക്കുന്നതെന്ന് മാത്രമല്ല, ചില ഡ്രിങ്ക്സും നമുക്ക് കുടിക്കാനായിട്ട് പറ്റത്തില്ല ഈ റീറ്റെയിനർ ഇട്ടുകൊണ്ട്. അതായത് നമുക്ക് ഇത് റിമൂവ് ചെയ്തിട്ട് വേണം എന്ത് ഫുഡ് വേണേലും കഴിക്കാനായിട്ട്. ചുരുക്കം പറഞ്ഞാൽ റീറ്റെയിനർ ഇട്ടിട്ട് ഫുഡ് കഴിക്കാനേ പാടില്ല, ഇത് റിമൂവ് ചെയ്തിട്ടേ ഫുഡ് കഴിക്കാൻ പറ്റത്തുള്ളൂ. അതൊന്നാമത്തെ കാര്യം. പിന്നെ ഞാൻ എനിക്കൊരു ഡൗട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഡോക്ടറിനോട് ചോദിച്ചു, ഡോക്ടറെ എനിക്ക് വെള്ളം, നോർമൽ വാട്ടർ, കുടിവെള്ളം, നോർമൽ വാട്ടർ ഇത് റീറ്റെയിനർ വെച്ചിട്ട് കുടിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഡോക്ടർ പറഞ്ഞു നോർമൽ വാട്ടർ കുടിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, വേറെ ഡ്രിങ്ക്സ് അതായത് ചായ, ഈ ഷാർജ, ജ്യൂസ് അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും കുടിക്കണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. നോർമൽ വാട്ടർ കുഴപ്പമില്ല, ബാക്കിയുള്ള ഐറ്റംസ് ഒന്നും കുടിക്കരുത്. പിന്നെ ചൂടുള്ള ഐറ്റംസ് ഒട്ടും കുടിക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞില്ലേ ചായ, കാപ്പി അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും റീറ്റെയിനർ വെച്ചിട്ട് ചൂടുള്ള ഒരു ഐറ്റംസും പിന്നെ കുടിക്കാൻ പാടില്ല. ചൂടുള്ള ഐറ്റംസ് ഒഴിച്ച് ജ്യൂസ് അങ്ങനെ കട്ടി കൂടിയ സംഭവങ്ങളൊന്നും തന്നെ റീറ്റെയിനർ വെച്ചിട്ട് കുടിക്കാനേ പാടില്ല. അപ്പോൾ ഫുഡ് കഴിക്കുമ്പോൾ റീറ്റെയിനർ റിമൂവ് ചെയ്തിട്ട് വേണം കഴിക്കാൻ. ഇതറിയാം എല്ലാവർക്കും, എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പം സംസാരിക്കാനുള്ള ഇപ്പം പ്രശ്നമൊക്കെ എനിക്ക് മാറി വരുന്നു. അപ്പം നാല് ദിവസമായി റീറ്റെയിനർ ഇട്ടിട്ട് ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഇടാതെ ഞാൻ എവിടെയും പോകത്തില്ല. ആ ഫുഡ് കഴിക്കുന്ന സമയം ഇപ്പം രാവിലെ ആണെങ്കിലും ഉച്ചയ്ക്ക് പിന്നെ രാത്രി അങ്ങനെയുള്ള സമയങ്ങളൊഴിച്ച് ഞാൻ ആ സമയമാകുമ്പോഴത്തേക്കും കറക്റ്റ് ഇപ്പോൾ ഒരു ടൈം ടേബിൾ പോലെ തന്നെ ഞാനത് റിമൂവ് ചെയ്യുക, ക്ലീൻ ചെയ്യുക, ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ വീണ്ടും അത് റീപ്ലേസ് ചെയ്യുക. അങ്ങനെ ഞാൻ സെറ്റായി ഒരു ടൈം ടേബിൾ പോലെ തന്നെ. അപ്പം അത്രയേ ഉള്ളൂ. ബാക്കിയുള്ള അപ്ഡേഷനും കാര്യങ്ങൾസും കാര്യങ്ങളും കാര്യങ്ങൾസ് എന്നൊക്കെ വരുന്നുണ്ട്, കാര്യങ്ങളും അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, ഇത്രയേ ഉള്ളൂ. ടാറ്റ.
ടാറ്റാ.